കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു താരം തന്നെയാണ് Jasmin. ജാസ്മിനെ മാത്രമല്ല ഗബ്രിയും. ജാസ്മിനെക്കുറിച്ചും ഗബ്രിയെക്കുറിച്ചും പറയുമ്പോൾ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വലിയ വിമർശനമാണ് ഉണ്ടായിരുന്നുവെങ്കിലും അവർ രണ്ടുപേരും നല്ല താരങ്ങളായി തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. പുറത്തിറങ്ങി നല്ല സൗഹൃദ ബന്ധത്തിൽ തന്നെയാണ് മുൻപോട്ട് പോകുന്നത്. ഇപ്പോഴിതാ ഇരുവരും ഒരുപാട് ട്രിപ്പുകൾ പോകുന്ന തിരക്കിലാണ്. അക്കൂട്ടത്തിൽ ഇതാ Wayanad എത്തിയതിൻ്റെ വിശേഷമാണ് പങ്കുവച്ചിരിക്കുന്നത്. അക്കൂട്ടത്തിൽ ഇരുവരും ഭക്ഷണം കഴിക്കുന്ന സമയം ഒരേ കപ്പിൽ നിന്ന് ഐസ്ക്രീമും ഫ്രൂട്ട് സലാഡും വാരി കഴിക്കുകയും പരസ്പരം കൊടുക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ ആണ് പങ്കുവച്ചിരിക്കുന്നത്. ആ ചിത്രവും വീഡിയോവും ഇനി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. അത്രമാത്രം പ്രേക്ഷകരാണ് അത് ഏറ്റെടുക്കുന്നതെന്ന് പറയുന്നതും കാര്യമായി തന്നെ കൊള്ളുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി അത് മാറുന്നതും വളരെയധികം തന്നെ നന്നായി കാണാനും സാധിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു താരം എന്ന് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിക്കാം. ഗബ്രിയെ മാത്രമല്ല ജാസ്മിനും. ജാസ്മിനാണ് കൂടുതലും ആരാധക പിന്തുണ നേടിയത്. ബിഗ് ബോസിൽ പോകുന്ന സമയം ജാസ്മിൻ്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ അവിടെ വെച്ചാണ് ഗബ്രിയെ കാണുന്നതെന്നും എന്നാൽ ഗബ്രിയുമായിട്ടുള്ള പെരുമാറ്റം പിന്നീട് ജാസ്മിൻ്റെ വിവാഹം പോലും മാറിക്കളയാനുള്ള ഒരു കാരണമായി മാറുകയും ചെയ്തു. അങ്ങനെ വിവാദമായി മാറിയ ഒന്നാണ് അവരുടെ സൗഹൃദം. ഇപ്പോഴാണ് പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷക പ്രീതി തന്നെയാണ് വളരെയധികം കൃത്യമായി ഇവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ തവണയും പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അത്ര കൃത്യമായി തന്നെയാണ് അതിനെക്കുറിച്ച് പറയുന്നതെന്നും പറയാം. ആരാധകരുടെ പ്രേക്ഷകരുടെ സ്നേഹം വളരെയധികം കൃത്യമായി മനസ്സിലാക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വൈറലായി മാറുന്നത്. ഓരോ തവണയും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന വാർത്തകൾ അത്ര കൃത്യമായി പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ഗബ്രിയും ജാസ്മിനും അത്രമേൽ പ്രിയപ്പെട്ടവർ തന്നെയാണ്. അവർ രണ്ടുപേരുടെയും സൗഹൃദം അത് പ്രേക്ഷകരുടെ ഉള്ളിൽ തന്നെ നിൽക്കുന്ന ഒന്നാണ്. പ്രേക്ഷകർ മറ്റൊന്നും കാണാതെ തന്നെ ഏറ്റെടുക്കാറില്ല. എന്നാൽ ഗബ്രിയും ജാസ്മിനുമായിട്ടുള്ള സ്നേഹം അത്രമേൽ പ്രേക്ഷകർക്ക് അറിയാവുന്നത് കൊണ്ടാണ് അത് ഏറ്റെടുക്കുന്നത്. ഓരോ തവണയും ഗബ്രിയും ജാസ്മിനും എന്ത് പങ്കുവച്ചാലും അത് ഏറ്റെടുക്കാൻ പ്രേക്ഷകർ ഓടിയെത്താറുണ്ട്. അവരോടുള്ള സ്നേഹം കൂടിക്കൂടി വരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോഴിതാ ഗബ്രി ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിനേക്കാളും ഉപരി ഒരുപാട് കോൺടാക്റ്റുകളുള്ള ഒരു നല്ല സെലിബ്രിറ്റിയായി മാറിക്കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് Jasmin. പക്ഷേ ഏതു നേരവും ഇവർ തന്നെയാണ് ഒരുമിച്ച് ട്രിപ്പുകൾ പോകാറുള്ളത്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഒരുപാട് വിവാദങ്ങൾ ഇവർക്ക് ചുറ്റുമുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇവർ ട്രിപ്പുകൾ പോവുകയും ഇപ്പോൾ വളരെയധികം സജീവമായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരും അത് ഏറ്റെടുക്കുന്നുണ്ട്. ഗബ്രിയോടും ജാസ്മിനോടുമുള്ള ഇഷ്ടമാണ് ആരാധകർ ഇങ്ങനെ കാണിക്കുന്നത്. അവരോട് വലിയ രീതിയിൽ തന്നെ നല്ല സന്തോഷമുള്ള ഇഷ്ടമാണ് ഉള്ളതെന്നും പറയുന്നു. ഇരുവരുടെയും വീട്ടുകാർ തന്നെ അകത്തു വന്നപ്പോഴും വലിയ രീതിയിൽ തന്നെ അത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അന്ന് മുതൽ ഗബ്രിയും ജാസ്മിനും വളരെയധികം സജീവമായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഗബ്രി ജാസ്മിനുമായിട്ട് അടുപ്പമാണ് എന്നും അത് കാരണമാണ് അവരുടെ വിവാഹം മുടങ്ങിപ്പോയതെന്ന് പോലും വാർത്ത കൃത്യമായി തന്നെ പറയുന്നു. അന്ന് വിവാദങ്ങൾക്കൊക്കെ തന്നെ അടിസ്ഥാനമായി പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.